നമസ്കാരം. ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയാം എന്നുള്ളതാണ് പുതിയ തിരുത്തെഴുത്ത്. Trivandrum അതിൻ്റെ വലിപ്പം നല്ലവണ്ണം അറിയാം. ചിലർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ള അഭിനയം തുടരുമ്പോഴും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. വളരെ അപൂർവമായ ഒരു യാത്ര നടക്കുകയാണ്. കരീബിയൻ ഐലൻഡായ ബഹാമസ്, അവിടെ നിന്നൊക്കെയാണിപ്പോ ബന്ധം വരുന്നത് നമുക്ക്. ബഹാമസിൽ നിന്ന് എം എസ് സി കറ്റാനിയ എന്ന് പറയുന്ന കപ്പൽ പതിനെട്ട് ഏഴ് ഇരുപത്തഞ്ചിന് യാത്ര പുറപ്പെട്ടു. വളരെ അപൂർവമെന്ന് പറഞ്ഞത്, ബഹാമസ് കഴിഞ്ഞാൽ പിന്നെ നേരെ വരുന്നത് ടി ആർ വി ആണ്. ടി ആർ വി കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് സൗത്ത് കൊറിയയിലെ ബുസാനിലോട്ടാണ്. ആകെ മൂന്ന് തുറമുഖങ്ങളാണ് ബന്ധപ്പെടുന്നത്. എന്തുകൊണ്ടാണ് എം എസ് സി ഇങ്ങനെ ഒരു യാത്ര, ഒരു സ്പെഷ്യൽ വെസലാണിത്, എക്സ്ട്രാ വെസൽ എന്ന് പറയും അവരുടെ ഭാഷയിൽ. പതിനെട്ട് ഏഴിനാണ് ബഹാമസിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. ഇരുപത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ ടി ആർ വിയിലെത്തും. ആഫ്രിക്ക ചുറ്റി നമ്മുടെ തുറമുഖത്തെത്തുമ്പോൾ ഇരുപത്തഞ്ച് ദിവസം. പിന്നെ ഇവിടെ നിന്ന് ഒരു പത്ത് ദിവസത്തെ യാത്രയാകുമ്പോൾ ബുസാനിലെത്തും. അങ്ങനെ മുപ്പത്തഞ്ച് ദിവസത്തെ യാത്ര. പുറപ്പെട്ട തുറമുഖങ്ങൾ ബഹാമസിന് മുമ്പ് രണ്ട് തുറമുഖങ്ങൾ കൂടി കയറിയിരുന്നു. കൊളോൺ, പനാമ എന്ന് പറയുന്ന രാജ്യത്തെ കൊളോൺ, പിന്നെ ക്രിസ്റ്റബൽ. അപ്പൊ ഈ തുറമുഖങ്ങൾ കൊളോൺ ആയാലും ക്രിസ്റ്റബൽ ആയാലും ബഹാമസ് ആയാലും വലിയ കാർഗോ ഉൽപ്പാദിപ്പിക്കാൻ സാധ്യതയില്ലാത്ത തുറമുഖങ്ങളാണ്, അല്ലെങ്കിൽ ആ പ്രദേശങ്ങളാണ്. കൺസ്യൂം കൺസ്യൂമർ എന്നുള്ള നിലയ്ക്കായിരിക്കും ആ പ്രദേശം കൂടുതൽ അറിയപ്പെടുന്നത്. അപ്പൊ അവിടുന്ന് ഈ ഏകദേശം പതിനയ്യായിരം ടി യു വരാവുന്ന കപ്പലാണ് കറ്റാനിയ. ഇത്രയും വലിയൊരു കപ്പൽ എന്തുകൊണ്ടാണ് എം എസ് സി ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതെന്ന് അറിയില്ല. പലപ്പോഴും കാർഗോ ഒറിജിനേറ്റ് ചെയ്യുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസ് നിന്നാണ്. കൊറിയ, ചൈന, ജപ്പാൻ, അവിടെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ കാർഗോ ഇങ്ങോട്ട് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് ഒഴിഞ്ഞ കണ്ടെയ്നറുകളാണ് കൂടുതൽ. അത് ആഗോള ശാസ്ത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു യാത്ര നടത്തുമ്പോൾ ചില പ്രത്യേകതകൾ കൂടിയുണ്ട് ആ യാത്രയ്ക്ക്. യാത്ര ലോകത്തിന്റെ വിരിമാറിലൂടെ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അഞ്ച് മഹാസമുദ്രങ്ങളിൽ നാല് മഹാസമുദ്രങ്ങളെയും തൊട്ടുകൊണ്ടാണ് കറ്റാനിയ വരുന്നത്. യാത്ര പുറപ്പെടുന്ന കരീബിയൻ ഐലൻഡ് എന്ന് പറയുന്നത് അന്റാർട്ടിക്ക കടലിന്റെ തീരമാണ്. അപ്പോൾ അന്റാർട്ടിക്ക കടൽ സ്പർശിക്കുന്നു. അത് കഴിഞ്ഞ് പൂർണ്ണമായും അറ്റ്ലാന്റിക്കിലൂടെയാണ് പിന്നീടുള്ള യാത്ര.
അറ്റ്ലാന്റിക് കഴിഞ്ഞ് വീണ്ടും ആഫ്രിക്ക ചുറ്റുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ തീരമെന്ന് പറയുന്നത് വീണ്ടും അന്റാർട്ടിക്ക കടലിന്റെ ഓരമാണ്. ഇപ്പൊ രണ്ട് പ്രാവശ്യം അന്റാർട്ടിക്ക ocean തൊടുന്നുണ്ട്, ഒരു പ്രാവശ്യം അറ്റ്ലാന്റിക്. അത് കഴിഞ്ഞ് കൂടുതൽ യാത്ര ഇന്ത്യൻ ഓഷ്യനാണ്. നമ്മുടെ ടി ആർ വിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് കൊറിയയിലോട്ടാണ്. അപ്പോൾ പസഫിക്കിലോട്ടും യാത്ര ചെന്നു ചേരുന്നുണ്ട്. അങ്ങനെ ആകെയുള്ള അഞ്ച് മഹാസമുദ്രങ്ങളിൽ നാലും തൊട്ടുകൊണ്ട് സ്പർശിച്ചുകൊണ്ടാണ് കറ്റാനിയ യാത്ര ചെയ്യുന്നതെങ്കിൽ ആർട്ടിക് മഹാസമുദ്രം മാത്രമാണ് ഈ യാത്രയിൽ ഒഴിവാക്കപ്പെടുന്നത്. അങ്ങനെയും ഒരു സാമൂഹ്യ പാഠം എം എസ് സി കറ്റാനിയ നമുക്ക് ഈ സെയിലിംഗ് ട്രാക്കിങ്ങിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും പ്രാധാന്യം കരീബിയൻ ഐലൻഡിൽ നിന്ന് നേരെ ഒരു കപ്പൽ ടി ആർ വിയിൽ എത്തിക്കുവാൻ ഉള്ള പ്രാധാന്യം ആ പ്രദേശത്തിന്, ആ പോർട്ടിന് വന്നു കഴിഞ്ഞു എന്ന് എം എസ് സിക്ക് ബോധ്യമായി. ഇവിടെ ഇരിക്കുന്ന പലർക്കും ബോധ്യമായിട്ടില്ല. പിന്നെ നേരെ പോകുന്നത് കൊറിയയിലാണ്, ബുസാൻ. ഇതിനിടയ്ക്ക് ഒരു പോർട്ടിലും കയറുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു എക്സ്ക്ലൂസീവ് യാത്ര എന്തുകൊണ്ടും ടി ആർ വിയുടെ ആഗോള ബ്രാൻഡിങ് പല മടങ്ങ് വർദ്ധിപ്പിക്കുകയാണ്. ബന്ധപ്പെട്ടവർ, അധികാരികൾ ഇത് തിരിച്ചറിയുന്നില്ലെങ്കിൽ കാലം അവർക്ക് തിരിച്ചടികൾ നൽകുന്നതായിരിക്കും. രാവിലെ തന്നെ എനിക്ക് ഒരു സുഹൃത്ത് തമിഴിലെ ഒരു റിപ്പോർട്ട് അയച്ചു തന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ആ റിപ്പോർട്ട്? തമിഴ് കൊണ്ട് അതേ ഇടയ്ക്കിടയ്ക്ക് അയക്കാറുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് കണ്ടന്റ് എന്ന് ചോദിച്ചപ്പോൾ, നമ്മുടെ തുറമുഖം വന്നിട്ട് ലാൻഡ് എടുത്ത് നൽകാത്ത കേരള സർക്കാരിനെ വിമർശിച്ച ശ്രീ ശബരിനാഥ്, അദ്ദേഹത്തെ കോട്ട് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ്. തുറമുഖത്തിന് വേണ്ട വ്യവസായങ്ങൾക്ക് വേണ്ട സ്ഥലം പെരുമ്പാവൂരിൽ നൽകും, പാലക്കാട് നൽകും എന്നൊക്കെ പറയുന്നത് അവർ മനസ്സിലാക്കിയിരിക്കുന്നു, തമിഴ്നാട്ടുകാർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ തലസ്ഥാന ജില്ലയോട് തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾ വികസിപ്പിക്കുവാൻ തമിഴ്നാട് ഗവൺമെന്റും തീരുമാനിച്ചു എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് വ്യക്തമാകുന്നു. ശ്രീ രാജീവ്, അദ്ദേഹത്തിന്റെ സ്ലോഗൻ എന്തായിരുന്നു? vizhinjam തുറമുഖം വരുന്നത് കൊച്ചിക്ക് കോട്ടവും തമിഴ്നാടിന് നേട്ടവും. താൻ പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് സ്ഥാപിക്കുവാനാണ് അദ്ദേഹം തലസ്ഥാനത്തെ വീണ്ടും അവഗണിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ വ്യവസായങ്ങൾ വരാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുന്നത്. കേരളത്തിൽ വ്യവസായം വരില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണല്ലോ. അപ്പൊ പിന്നെ എന്താണ് അടുത്ത സാധ്യത? തമിഴ്നാട്ടിൽ വ്യവസായങ്ങൾ വരുന്നു. ഇവിടെ സ്ഥലമെടുത്ത് കൊടുത്താലല്ലേ ഇവിടെ വ്യവസായം വരികയുള്ളൂ. സ്ഥലമെടുത്ത് കൊടുക്കാതിരിക്കുക, അതിലൂടെ താൻ പണ്ട് പറഞ്ഞത് കറക്റ്റാണ്, നൂറ് ശതമാനവും കറക്റ്റാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് പാർട്ടിയിലും ഗവൺമെന്റിലും തന്റെ നിലപാട് ശക്തമായി അവതരിപ്പിക്കുവാനാണ് അദ്ദേഹത്തിന്റെ ഈ തന്ത്രം എന്നുള്ളത് സാധാരണ ജനങ്ങളെങ്കിലും മനസ്സിലാക്കണം. സ്ഥലമെടുത്തു കൊടുക്കാതെ ഇരുന്നാൽ തിരുവനന്തപുരത്ത് വ്യവസായങ്ങൾ വരില്ല, വ്യവസായങ്ങൾ തമിഴ്നാട്ടിൽ വരും. താൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് വരുത്തി തീർക്കുവാനുള്ള ഒരു ഗൂഢതന്ത്രം പുറത്തു വരികയാണ് ഈ തമിഴ് റിപ്പോർട്ടിലൂടെ. നമ്മുടെ പോർട്ടിന് Trivandrum Port എന്ന് പേര് നൽകണം എന്നുള്ള ആവശ്യം ഞങ്ങളാരും മറന്നിട്ടില്ല. അത് അവതരിപ്പിക്കേണ്ട സന്ദർഭങ്ങളിൽ അവതരിപ്പിക്കും. ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. കാരണം നമ്മുടെ പോർട്ടിൽ ഇപ്പോൾ ഒരു കപ്പലുണ്ട്, ബർത്തിലൊരു കപ്പലുണ്ട്, ലോം ലോം ഫൈവ് എന്ന് പറയുന്ന കപ്പലുണ്ട്. ലോം എന്ന് പറയുന്നത് ടൊഗോ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ക്യാപിറ്റലാണ്. അപ്പോൾ ക്യാപിറ്റലുകളുടെ പ്രാധാന്യം എത്രയാണെന്ന് മനസ്സിലായല്ലോ. കപ്പലുകൾക്ക് പേരിടുന്നു. എം എസ് സി തന്നെ ഓരോ രാജ്യത്തിന്റെയും തലസ്ഥാനം പേരാക്കി മാറ്റിക്കൊണ്ടാണ് കപ്പലുകൾ വിടുന്നത് അവർ. രണ്ടാമതൊരു യാത്ര ഇങ്ങോട്ട് വരികയാണ്, ഒരു കപ്പൽ ഇങ്ങോട്ട് വരുന്നുണ്ട്. റിയൂണിയൻ എന്ന് പറയുന്ന കൊച്ച് ഐലൻഡിൽ നിന്നൊരു കപ്പൽ വരുന്നു. കപ്പലിന്റെ പേര് എം എസ് സി ഠക്കർ. ഠക്കർ ഇന്നലെ പറഞ്ഞല്ലോ, സെയിലിംഗ് കമ്മിറ്റി പറഞ്ഞ ഠക്കർ എന്ന് പറയുന്നത് സെനിഗൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ക്യാപിറ്റലാണ് ഠക്കർ. പുറംകടലിൽ വേറൊരു കപ്പൽ കിടപ്പുണ്ട്, ഇസ്റ്റാൻബുൾ. ടർക്കിയിലെ പ്രധാനപ്പെട്ട നഗരത്തിന്റെ പേരാണ് ഇസ്റ്റാൻബുൾ. അപ്പൊ ഈ മൂന്ന് പേരുകൾ വരുമ്പോൾ എങ്ങനെയാണ് ലോകം അവരുടെ നഗരങ്ങളെ, അവരുടെ ക്യാപിറ്റലുകളെ എങ്ങനെയാണ് ബ്രാൻഡ് ചെയ്യുന്നത്? അങ്ങനെ ബ്രാൻഡ് ചെയ്താൽ ആ പേരുകൾ ആരൊക്കെ പിന്നീട് എടുത്ത് ഉപയോഗിച്ച് ആ ബ്രാൻഡിന്റെ വാല്യൂ വീണ്ടും വർദ്ധിപ്പിക്കും എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഈ മൂന്ന് കപ്പലുകൾ. ബർത്തിലുള്ള ലോം, വന്നുകൊണ്ട് ആങ്കറേജിലുള്ള ഇസ്റ്റാൻബുൾ, വന്നുകൊണ്ടിരിക്കുന്ന ഠക്കർ. ബൾബുകൾ കത്താത്തവർക്ക് ട്യൂബ്ലൈറ്റുകളാണെന്ന് അറിയാം. ഏതെങ്കിലും ഒരു കാലത്ത് കത്തുന്ന ബൾബുകൾ ഇവിടെ തെളിഞ്ഞിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.